അമ്മ എന്താ ഉണ്ടാക്കണേ? എന്താ ഉണ്ടാക്കണേ?
ആ അതോ നമ്മളിന്നൊരു എന്താ പറയാ മത്തിക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. മത്തി മുളകിട്ടത് നമുക്ക് ഇഷ്ടല്ലേ മത്തി മുളകിട്ടത്?
മുളകിട്ടോ? ആ.
അപ്പൊ നമുക്ക് മത്തി മുളകിട്ടത് ഉണ്ടാക്കിയാലോ
ആ, ഉണ്ടാക്കാം. ആ.
ഗൈസ്? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തി മുളകിട്ടതാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ മത്തി മുളകിട്ടത്. നമ്മൾ വറ്റിച്ചൊക്കെ വെക്കില്ലേ, അങ്ങനെ പറ്റിച്ചൊക്കെ വെക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് മത്തി മുളകിട്ടത് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മത്തി കൊടുന്ന് കാണിച്ചു തരാം. നല്ല കുഞ്ഞ് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിത് എന്ന് പറഞ്ഞാൽ നന്ന കുഞ്ഞിതല്ല, ഒരിടത്തരം മത്തി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി അടുത്തത് ഉലുവ ഇടാൻ പോവുകയാണേ. ഉലുവ ഉലുവ മീൻകറിയിൽ മസ്റ്റാണ് കേട്ടോ. കാരണം ഇത് നമ്മുടെ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ചെറുതാക്കി പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ജസ്റ്റ് ഇതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും. അപ്പൊ ഗൈസ്, നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കേ, കുറച്ച് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മത്തി കുറച്ച് പൊരിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ എന്താ ഇട്ട് കൊടുക്കാൻ പോകുന്നത്?
തക്കാളി.
തക്കാളി. അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തു. തക്കാളി പെട്ടെന്നൊന്ന് ജ്യൂസി ആയിട്ട് കിട്ടാൻ ഒന്നും കൂടെ അടച്ചു. തക്കാളി നന്നായിട്ട് ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് അടച്ച് വെച്ചപ്പോൾ നമ്മളിതിലേക്കുള്ള മസാലകൾ ചേർക്കാൻ പോവാണ് കേട്ടോ. മുളക് പൊടി മുളക് പൊടി ഇത്തിരി അധികം ഇടണം കേട്ടോ. നമ്മൾ മത്തി മുളകിട്ടത് വെക്കുമ്പോൾ മുളക് പൊടി ഇത്തിരി അധികം ഇടണേ. മുളക് പൊടി, അതേപോലെ ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു ശകലം മഞ്ഞൾപ്പൊടി കേട്ടോ. നന്നായിട്ട് ഈ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്ക് ഗൈസ് താനുമോള് ഭയങ്കര കരച്ചിൽ കേട്ടോ. ഭയങ്കര കരച്ചിൽ പറഞ്ഞാൽ ഭയങ്കര കരച്ചിലേ. കണ്ടോ കുറുമ്പ് കിടന്നുണ്ടോ അവള്? കുറുമ്പ്. ഹായ് പറഞ്ഞു. ഹായ് ഹായ്, ഒരു ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ. അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മളിതാ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേ, അത് ഒഴിക്കാൻ പോവാണ് കേട്ടോ. ആ കുടംപുളി ഒഴിച്ചു, പറഞ്ഞു കൊടുക്ക്. കുടംപുളി ഒഴിച്ചു. ഇല്ല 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 ഇല്ല. അപ്പൊ ഗൈസ് കുടംപുളി ഒഴിച്ചു. കുടംപുളി ഇട്ട മത്തിക്കറിയാണ് ഞങ്ങൾ വെക്കുന്നത്. മത്തി മുളകിട്ടത് ഉണ്ടാക്കാനുള്ള പുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് മത്തിയിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഗെയ്സ്, നമ്മുടെ മീനിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാൻ പോവുകയാണേ. കുറച്ച് ലേശം അധികം ഉപ്പിട്ട് കൊടുക്കണം, കാരണം എന്നാലുള്ള നമ്മൾ മീനിലേക്കൊക്കെ പിടിക്കാനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അടച്ച് വെച്ച് നല്ല രീതിയിലൊരു രണ്ട് മൂന്ന് തള തിളയ്ക്കുമ്പോഴേക്ക് നമ്മളെ മീൻ കറി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ മീൻ കറി വെക്കാറ്, അതോ എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഈ മീൻകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ.